Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പ്രമുഖ സിഗരറ്റ് ബ്രാൻഡുകളുടെ വ്യാജ പതിപ്പിന്റെ വലിയ ശേഖരം കാഞ്ഞൂരിൽ കണ്ടെത്തി. കാഞ്ഞൂർ പള്ളിക്ക് പുറകുവശത്തുള്ള ഒരു വീട്ടിൽ നിന്നും കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗമാണ് വ്യാജ സിഗരറ്റ് ശേഖരം പിടിച്ചെടുത്തത്.
കാനൂരിൽ പ്രമുഖ സിഗരറ്റ് ബ്രാൻഡുകളുടെ വ്യാജ പതിപ്പിന്റെ വൻ ശേഖരം കണ്ടെത്തി. കാനൂർ പള്ളിക്ക് പുറകിലെ വീട്ടിൽ നിന്നുമാണ് വ്യാജ സിഗരറ്റ് കണ്ടെത്തിയത്. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗമാണ് സിഗരറ്റ് ശേഖരം കണ്ടെത്തിയത്. സിഗരറ്റ് ഒളിപ്പിച്ച വീട് വാടകയ്ക്ക് നൽകിയിരിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മഞ്ചേഷ്, അൽത്താഫ് എന്നിവർക്ക് വേണ്ടി കസ്റ്റംസ് തിരച്ചിൽ ആരംഭിച്ചു. കഞ്ചാവ് പൊതിയാനുള്ള റാപ്പും അനധികൃതമായി എത്തിച്ച വൻ സിഗരറ്റ് ശേഖരവും പിടിച്ചെടുത്തവയിലുണ്ട്.